എൻ്റെ കണ്ണടയിൽ പെട്ടെന്ന് കുറേ സ്ക്രാച്ചസ് വീണിട്ടുണ്ടല്ലോ, കാണുമ്പോൾ വല്ലാത്തൊരു ഡിസ്റ്റർബൻസ്. അപ്പോൾ ലെൻസ് ഒന്ന് മാറ്റണം ഇങ്ങനെ കുറേ ആയി ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ഫാഹിൽ അൽഫറാബി ഒപ്റ്റീഷ്യൻസ് നമ്മുടെ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് അറിഞ്ഞത് കേട്ടോ. ബഹ്റൈനിലും സൗദിയിലുള്ള ഇവരുടെ ഫസ്റ്റ് ബ്രാഞ്ചാണ് നമ്മുടെ ഫാഹിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ലെൻസ് വാങ്ങാൻ വന്നപ്പോൾ എനിക്ക് വേറെ ഗുണം കൂടി കിട്ടി കേട്ടോ. അതായത് ലെൻസിൻ്റെ കൂടെ ഇവിടുന്ന് Free Frame കിട്ടും. അതായത് ലെൻസ് വാങ്ങുന്ന കാശിന് നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു ഫ്രെയിമും കൂടെ കിട്ടും. കൂടാതെ Free Eye ടെസ്റ്റും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഓഫർ പോകുന്നത്. നവംബർ 20-ാം തീയതി വരെ ഒരു ഓഫർ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കണ്ണടയുടെ സ്ക്രാച്ച് പിടിച്ച് ലെൻസ് മാറണമെങ്കിൽ ഇപ്പോൾ തന്നെ മാറിക്കോളൂ. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രെയിം ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്നറിയാമോ, ഇവിടെ ഉള്ളത് എല്ലാം നല്ല ടോപ്പ് ബ്രാൻഡ് ലെൻസുകളാണ്. പിന്നെ കോൺടാക്ട് ലെൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, ഇവരുടെ അടുത്ത് അതും അവൈലബിൾ ആണ്. പിന്നെ ഇവരുടെ അടുത്ത് ഇഷ്ടംപോലെ ഫ്രെയിമുകളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ആവശ്യമുള്ള ഫ്രെയിമുണ്ട്, അൺബ്രേക്കബിൾ ഫ്രെയിം ഉണ്ട്, ഫ്ലെക്സിബിൾ ഫ്രെയിം ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ സൺഗ്ലാസ് ഉണ്ട് കേട്ടോ. വെറും 7 KDക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി സൺഗ്ലാസ് ഇവിടെ നിന്ന് കിട്ടും. ദാ ഈ ഇരിക്കുന്ന സൺഗ്ലാസുകളെല്ലാം വെറും 7 KD മാത്രമേ ഉള്ളൂ നമ്മുടെ അൽഫറാബി ഒപ്റ്റീഷ്യൻസിൽ. അപ്പോൾ ഈ ഒരു ഓഫറൊക്കെ നവംബർ 20-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഫാഹിലാണ്. ഫാഹിൽ ബസാറിന് നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ മോറയുടെ തൊട്ട് സൈഡിലായിട്ടാണ് അൽഫറാബി ഒപ്റ്റീഷ്യൻസ് വരുന്നത്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് വീഡിയോയുടെ ക്യാപ്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ.